ട്രാവൽ വ്ളോഗറായ Sujithbhakthan kerala ത്തിൽ നിന്ന് UKയിലേക്ക് ഫ്ലൈറ്റ് എടുക്കാതെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുള്ളി ഇപ്പോൾ ഉള്ളത് കംബോഡിയയിലാണ്. കുറച്ച് ഒരു മാസം 2 മാസമൊക്കെ ആയി തോന്നുന്നു യാത്ര തുടങ്ങിയിട്ട്. അപ്പം പുള്ളി ഓരോ രാജ്യങ്ങളിലും ചെല്ലും, അവിടുത്തെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യും, അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കംബോഡിയയിലെത്തിയ പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് കംബോഡിയയിലെ കമ്മ്യൂണിസ്റ്റുകാർ തകർത്ത ക്ഷേത്രങ്ങൾ എന്നാണ് തംബ്നെയിൽ. താഴെയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികൾ തകർത്ത സ്ഥലങ്ങൾ എന്ന് പറഞ്ഞൊരു ഹെഡിങ് ഒക്കെ കൊടുത്തിട്ടിട്ടുണ്ട്. അപ്പം അതായത് കംബോഡിയയിൽ ആരാധനാലയങ്ങൾ പാടില്ല, അല്ലെങ്കിൽ മതം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ അവിടുത്തെ പല ക്ഷേത്രങ്ങളിലും കയറി വിഗ്രഹങ്ങളുടെ തല വെട്ടുക, കൈ വെട്ടുക, കാല് വെട്ടുക, വിഗ്രഹങ്ങൾ മൊത്തമായിട്ട് ഉടച്ചു കളയുക, ഇങ്ങനൊരു അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നത് കംബോഡിയ എന്ന് പറയുന്ന രാജ്യം. പക്ഷേ പിന്നീട് ഇപ്പം അതൊരു ടൂറിസ്റ്റ് നഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാണാനായിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം പുള്ളി ഇതൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തു. അപ്പം സ്വാഭാവികമായിട്ടും വീഡിയോയിൽ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികൾ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന ചില ചില പ്രശ്നങ്ങൾ. അപ്പം ഇതിന് മുമ്പും പുള്ളി എന്തോ ഒരു കാര്യത്തിനെതിരെ ഇങ്ങനെ പ്രതികരിച്ചപ്പോഴേക്കും കുറേ ആൾക്കാരൊക്കെ എത്തിയായിരുന്നു കേട്ടോ. നീ ഇനി kerala ത്തിൽ കാലുകുത്തൂലടാ, നീ kerala ത്തിലേക്ക് വാ, നിന്നെ കാണിച്ചു തരാം എന്നുള്ള രീതിയിലൊക്കെ വളരെ സൈബർ ആക്രമണങ്ങൾ നേരിട്ടു. അപ്പം പുള്ളിക്ക് തീർച്ചയായിട്ടും അറിയാം, ഇങ്ങനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്താണ് ഉറപ്പായിട്ടും കുറേ അന്ധന്മാരുണ്ടല്ലോ, നല്ല ആൾക്കാരുണ്ട് കേട്ടോ, അന്ധന്മാരായ കുറേ ആൾക്കാരുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്താലും അത് നല്ലതാ, ഞങ്ങൾ ചെയ്യുന്നതൊക്കെ നല്ലതാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ അന്ധന്മാർ, കുറേ സൈബർ തെണ്ടികളുണ്ട്. അപ്പം അവന്മാർ ഉറപ്പായിട്ടും സൈബർ രീതിയിൽ ഇതിനെതിരെ പ്രതികരിക്കും. ഇനിയിപ്പോൾ പറയും, സുജിത്തെ നീ kerala ത്തിലേക്ക് വാ, നിന്നെ ഇവിടെ കാല് കുത്തിക്കില്ല എന്നുള്ള രീതിയിലേക്ക് എത്തും. kerala നിന്ന് കത്താൻ പോകുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങളൊക്കെ മാറാൻ സാധ്യതയുണ്ട്. കാരണം പുള്ളിനെ തമ്മിൽ പുള്ളി പറഞ്ഞ കാര്യങ്ങൾ വാസ്തവമാണ്, ചരിത്രമാണ്, ചരിത്രം മാറ്റാൻ പറ്റില്ല. അപ്പം പുള്ളി അവിടുത്തെ ചരിത്രമാണ് പറഞ്ഞത്. പക്ഷേ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പറഞ്ഞതെങ്കിൽ പോലും ഇവിടെയുള്ളവർക്കൊന്നും സുഖിക്കില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ അംഗീകരിക്കുന്ന ആൾക്കാരുണ്ട്. ചരിത്രമാണ്, ആ സമയങ്ങളിൽ അങ്ങനെ ചെയ്തു, എന്ത് ചെയ്യാൻ പറ്റും. പക്ഷെ ഇതൊന്നും അംഗീകരിക്കാത്ത ആൾക്കാരുണ്ട്. അത് ശരിയാ, ആ വിഗ്രഹങ്ങൾ മൊത്തമായിട്ട് ഉടയ്ക്കണമായിരുന്നു, തല വെട്ടിയാൽ മാത്രം പോരായിരുന്നു, അല്ല കൈ വെട്ടിയാൽ മാത്രം പോരായിരുന്നു, മൊത്തമായിട്ട് കളയണമായിരുന്നു എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരും ഉണ്ടാകും സ്വാഭാവികമായിട്ടും. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഓ സുജിത്തേട്ടന് ഇന്ന് തൊട്ടിനി കോളാണ്, ഇനി കുറേ സൈബർ അന്തന്മാരിറങ്ങും. അപ്പോൾ Sujithbhakthan ആ കമൻറ്റിനൊക്കെ ലൈക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിക്ക് അറിയാം എന്താണ് പിന്നെ പുള്ളി നോക്കുമ്പോൾ പുള്ളീൻ്റെ വീഡിയോയ്ക്ക് വ്യൂസ് കുറവാണ്. പുള്ളി ഇത്ര കഷ്ടപ്പെട്ട് യാത്രകൾ ചെയ്തിട്ടും അല്ലാത്തപ്പം 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷമൊക്കെ വ്യൂസ് ഉണ്ടായിരുന്ന ആൾക്ക് ഇപ്പം ചില സമയങ്ങളിൽ 1 ലക്ഷം കിട്ടും, ചില സമയങ്ങളിൽ 1.5 ലക്ഷം കിട്ടും, അല്ലെങ്കിൽ 1 ലക്ഷത്തിന് താഴെ ഇപ്പോൾ വ്യൂസ്. അപ്പോൾ ആ സമയങ്ങളിൽ ഇതുപോലത്തെ ഒരു തീപ്പൊരിയൊക്കെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അത് പുള്ളി ആ മൈൻഡ് ഉണ്ടാവും പുള്ളിക്ക്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. അപ്പോൾ ചെറിയൊരു തീപ്പൊരി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പക്ഷേ ഇതിന് പുറകെ നടക്കുന്ന കുറേ അന്ധന്മാരായ ആൾക്കാർ ഉണ്ടാകും, ഉണ്ട്. ഇനി Sujithbhakthan എന്ന് പറയുന്ന വ്യക്തി വെറുതെ എന്താ നമ്മുടെ സോഷ്യലിലുണ്ടാകുന്ന സമൂഹത്തിലുണ്ടാകുന്ന കാര്യങ്ങൾക്കൊന്നും പ്രതികരിക്കാതിരിക്കുന്ന വ്യക്തിയല്ല. പുള്ളീൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം, പുള്ളി നല്ല നല്ല പ്രതികരണങ്ങളൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ആ പ്രതികരണങ്ങൾക്കൊക്കെ തിരിച്ചുള്ളൊരു പ്രതികരണം എന്ന രീതിയിലും ഇതിനെതിരെയൊക്കെയായിട്ട് ഇനി ഒരുപാട് കമൻറ്റുകൾ സോഷ്യൽ മീഡിയയിലും പിന്നെ എല്ലാവർക്കും പുള്ളീൻ്റെ അനിയന് യൂട്യൂബ് ചാനലുണ്ട്, ഭാര്യയ്ക്ക് യൂട്യൂബ് ചാനലുണ്ട്. എല്ലാവരുടെയും കമൻറ്റുകൾക്കടിയിൽ ഇനിയിപ്പോൾ കാണാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും Sujithbhakthan എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ പുള്ളീൻ്റെ വീഡിയോസ് എപ്പോഴും കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പുള്ളി ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ചരിത്രവും അവിടുത്തെ എല്ലാ കാര്യവും വളരെ പഠിച്ച് വിശദമായി ആൾക്കാർക്ക് മനസ്സിലാകുന്ന തരത്തിൽ പറഞ്ഞു തരുന്നൊരു വ്യക്തിയാണ്. അപ്പം ചുമ്മാ ഒരു സ്ഥലം കണ്ടു പോകുക എന്ന് മാത്രമല്ലല്ലോ, നമ്മളതിൻ്റെ ചരിത്രം പഠിക്കുക, കാര്യങ്ങൾ പഠിക്കുക. നമുക്കൊന്നും ചിലപ്പോൾ അവിടെ പോകാൻ പറ്റിക്കോളണമെന്നില്ല. പക്ഷെ ഇങ്ങനെ പോലൊരു വ്യക്തി പോകുമ്പോൾ നമ്മൾ പോയ പോലെയാണ്, എല്ലാ കാര്യവും പറഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി ചെയ്ത് നമുക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിനകത്ത് പുള്ളി അവിടുത്തെ എന്താണ് ഹിസ്റ്ററി പറഞ്ഞതാണ്. പക്ഷെ കുറേ പേർക്കൊന്നും ദഹിക്കാൻ സാധ്യതയില്ല. അത് പുള്ളീൻ്റെ ഫാൻസിനും അറിയാം. അതാണ് പുള്ളീൻ്റെ ഫാൻസ് വന്ന് കമൻ്റ് ഇട്ടത്. ഇനിയിപ്പോൾ കുറേ ഇറങ്ങും, ഇനി സുജിത്തേട്ടനെ kerala ത്തിൽ കാല് കുത്തിക്കാൻ സാധ്യതയില്ല, ഈ kerala കത്തു ഇന്ന് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകളൊക്കെ കണ്ടു. കൊള്ളാം.